കോട്ടപ്പുറം തോട്ടര ഐആർഡിസി ഓഫീസിന് മുന്നിൽ പ്രതിഷേധം. പകുതി വില തട്ടിപ്പിനിരയായ സ്ത്രീകളടക്കം നൂറോളം പേരാണ് പ്രതിഷേധവുമായി എത്തിയത്. ഇതേ തുടർന്ന് പോലീസും സ്ഥലത്തെത്തി. ഐആർഡിസി ചെയർമാൻ കെ ഉണ്ണികൃഷ്ണൻ മാത്രമാണ് ഇതിന് മുഴുവൻ ഉത്തരവാദിയെന്ന് പണം നഷ്ടപ്പെട്ടവർ പറഞ്ഞു.
ഐആർഡിസി പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തോട്ടര ഐആർഡിസിയിൽ നിന്ന് പൈസ കളക്ട് ചെയ്തത് ഉണ്ണികൃഷ്ണൻ എന്ന വ്യക്തി. ഈ വ്യക്തി ഐആർഡിസിയുടെ ചാരിറ്റി സൊസൈറ്റിയുടെ റെസീറ്റ് തന്ന് ഞങ്ങളെല്ലാവരും വഞ്ചിച്ചിരിക്കുകയാണ്. അത് ഈ പൈസ ഫുള്ള് ജനങ്ങളിൽ നിന്ന് പിടിച്ച 2 കോടിയോളം രൂപ ഉണ്ണികൃഷ്ണന്റെ കയ്യിലോ അവന്റെ അക്കൗണ്ടിലാണ്. അതിന്റെ സ്റ്റേറ്റ്മെന്റ് ചോദിച്ചാൽ, അവൻ പൈസ മറ്റ് ചാരിറ്റിയുടെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുത്തതിന്റെ സ്റ്റേറ്റ്മെന്റ് ചോദിച്ചാൽ തരുന്നില്ല. കടന്ന് വട്ടം തിരിയാണ്. അവൻ ഈ പൈസ ഫുള്ളും മുക്കിയതാണ്. അതിന്റെ പേരിൽ ഞങ്ങൾ ഇതിനെ നേരിടും. ഇനി ഐആർഡിസി സൊസൈറ്റി ഇപ്പോൾ പോലീസുകാർ വന്ന് പൂട്ടി. ഞങ്ങൾ ഇനി അടുത്ത അവന്റെ വീട്ടിലായിരിക്കും. ഈ ശക്തമായ സമരം ഉണ്ടാകും.
ഇവരെ ജൂൺ മാസം വരെയുള്ള പൈസയാണ് അനന്തകൃഷ്ണൻ അയച്ചിട്ടുള്ളൂ എന്നാണ് അറിവ്. ബാക്കിയുള്ള പൈസ ജൂൺ കഴിഞ്ഞതിന് ശേഷമാണ് ഈ പിന്നെ മുക്കാൽ ഭാഗം പൈസ കളക്ട് ചെയ്തിരിക്കുന്നത്. ഈ പൈസ ഇവന്റെ പേഴ്സണൽ അക്കൗണ്ടിലോ ഇവന്റെ ബിനാമികളുടെ പേരിലോ ഉണ്ട്. ഈ പൈസയുടെ സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾക്ക് കിട്ടണം. ഇവൻ എത്ര പൈസ അയച്ചു, അത് എവിടെ അയച്ചു, എങ്ങനെ അയച്ചു, ആ സ്റ്റേറ്റ്മെന്റ് കിട്ടാതെ ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല.
ഇതില് മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും ഫോട്ടോ വെച്ച് അവർ സ്ത്രീ ശാക്തീകരണത്തിന്റെ പദ്ധതിയായിട്ട് ഐആർഡിസിയിൽ നിന്നും ഞങ്ങൾക്ക് പകുതി വില കൊടുത്താൽ ബാക്കിയുള്ള പൈസ ഐആർഡിസി കൂട്ടിയിട്ട് തരാ എന്നാ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയുള്ളൊരു വിശ്വാസം നടത്തി ഉണ്ണികൃഷ്ണൻ തന്റെ ടീച്ചറും ഭാര്യയും കുടുംബവും ചേർന്ന് നടത്തിയതാണ്. അതുകൊണ്ട് ഈ പണം തരേണ്ടത് അനന്തകുമാറായിട്ടുള്ള എൻജിഒയായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല. ഇവിടുത്തെ പിന്നെ പിന്നെ ഉണ്ണികൃഷ്ണൻ, ഐആർഡിസിയെ ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ മാത്രമാണ്, കുടുംബം മാത്രമാണ് ഈ പൈസ നമുക്ക് തരേണ്ടത്.
പണം ലഭിച്ചില്ലെങ്കിൽ ഉണ്ണികൃഷ്ണന്റെ വീട്ടുപടിക്കലും അധ്യാപികയായ ഭാര്യ ജോലി ചെയ്യുന്ന വിദ്യാലയത്തിന് മുന്നിലും പോയി സമരം ചെയ്യുമെന്ന് വന്നവർ പറഞ്ഞു. പാവങ്ങളായ സ്ത്രീകളെ അടക്കം ഉണ്ണികൃഷ്ണൻ വഞ്ചിച്ചെന്ന് പണം നഷ്ടപ്പെട്ടവർ പറഞ്ഞു.
ഇവരിൽ 3 മാസം കാലാവധി പറഞ്ഞിട്ടാണ് ഓരോരുത്തരിൽ പൈസ വാങ്ങിയിട്ടുള്ളത്. പൈസ വാങ്ങിയതിന് വ്യക്തമായിട്ട് റെസീറ്റോ തെളിവോ ഒന്നും പറഞ്ഞിട്ടില്ല. അത് അവർക്ക് ഉള്ള അക്കൗണ്ടുകൾക്ക് ഗൂഗിൾ പേ വഴിയും അതിൽ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് അടപ്പിച്ചിട്ടുള്ളത്. ഇത് ഇത്രയും കാലമായിട്ടാണ് പിന്നെ ഞങ്ങൾ തട്ടിപ്പാണെന്നുള്ളത് അറിയുമ്പോൾ, അതിനു മുമ്പ് തന്നെ അവിടുത്തെ സ്റ്റാഫുകളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഇത്രയും മാസമായിട്ട് ഈ സാധനങ്ങൾ കിട്ടാത്തത്, എന്നാണ് കിട്ടുക? അപ്പൊ ഒക്കെ അവർ പറയും, 2 ദിവസം കഴിഞ്ഞാൽ എറണാകുളത്ത് മീറ്റിംഗ് ഉണ്ട്, മീറ്റിംഗ് കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ, മീറ്റിംഗ് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇന്നൊരു വ്യക്തിയാണിത് ചെയ്യണമെന്നോ ബാക്കി എന്താണെന്നൊന്നും അവിടുത്തെ ചെയർമാനോ അല്ലെങ്കിൽ സ്റ്റാഫുകളോ ഈ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല. പാവം സ്ത്രീകളെ ഭർത്താക്കന്മാരെ പോക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടും അതേപോലെ അവരുടെ സ്വർണം പണയം വെച്ചിട്ടും വായ്പ എടുത്തിട്ടും, പലരും കുടുംബശ്രീയിൽ നിന്ന് വായ്പ എടുത്തിട്ടും ഫിനാൻഷ്യൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊക്കെ വായ്പ എടുത്തിട്ട് കൊള്ള പലിശയ്ക്ക് പലിശ കൊടുത്തിട്ടൊക്കെയാണ് വായ്പ എടുത്തിട്ടുള്ളത്. എന്നിട്ടാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഇത് എൻജിഒന്റെ അക്കൗണ്ടിലേക്ക് നാമമാത്രം തുകയേ പോയിട്ടുള്ളൂ. ബാക്കി മുഴുവൻ ഉണ്ണികൃഷ്ണന്റെയും മക്കളുടെയും അവരുടെ സ്വന്തക്കാരുടെയും അക്കൗണ്ടിലേക്കാണ് പോയിട്ടുള്ളത്.
കരിമ്പുഴ എസ്ബിഐയുടെ ബ്രാഞ്ചിൽ പോയി ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ചോദിച്ചപ്പോൾ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിരിക്കുകയാണെന്നും ക്രൈംബ്രാഞ്ചിന് കീഴിലുള്ള കേസായതിനാൽ അന്വേഷണ ഏജൻസി പറയാതെ സ്റ്റേറ്റ്മെന്റ് നൽകാൻ കഴിയില്ല എന്നതാണ് ബാങ്ക് അധികൃതരിൽ നിന്നും മറുപടി ലഭിച്ചതെന്നും അറിയുന്നു.